ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിടലിനായിട്ടുള്ള ഒരു മൂന്നാലഞ്ച് ടിപ്സുകളാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, യാതൊരു ചെലവില്ലാത്ത സിമ്പിൾ ടിപ്പുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. കൂടാതെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ വെറൈറ്റി ടിപ്സുകൾ നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ടിപ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് എല്ലാവരുടെ വീട്ടിലും ഉപയോഗിക്കുന്നൊരു സാധനമാണ് വാഷ് ബേസിൻ. കൂടാതെ നമ്മുടെ ടോയ്ലറ്റിലൊക്കെ നമ്മൾ പൈപ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും പ്ലാസ്റ്റിക് പൈപ്പിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഉള്ള വാഷ് ബേസിനൊക്കെ സെറാമിക് ആയതുകൊണ്ട് നമ്മൾ നമ്മളിതുപോലുള്ള സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് കഴുകുക എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വരപ്പെടുന്നതാണ്. അപ്പോൾ സ്റ്റീലിൻ്റെ ഒക്കെ സ്ക്രബ്ബർ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം സ്ക്രാച്ച് വീഴും. കൂടാതെ ഇതുപോലെയുള്ള സ്റ്റീൽ പൈപ്പുകൾ സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പോളിഷ് നഷ്ടപ്പെടും, കളറ് മങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വാഷ് ബേസിൻ, ടോയ്ലറ്റിലെ പൈപ്പുകൾ, കിച്ചണിലെ പൈപ്പ്, ഏത് തരം പൈപ്പാണെങ്കിലും നമ്മൾ ഇതുപോലുള്ള സ്റ്റീൽ പൈപ്പുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഇത് ഉരച്ച് കഴുകാതെ തന്നെ നല്ല പുതുപുത്തനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നമുക്കതിന് വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസലിനാണ്. ഇതിലൂടെ ഒന്നും ആഡ് ചെയ്യാതെ തന്നെ നമുക്ക് വെറും വാസലിൻ വെച്ച് മാത്രം എത്ര പഴക്കം ചെന്ന ടാപ്പുകളും അത്യാവശ്യം നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ഇവിടെയൊക്കെ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് പോളിഷൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇതുപോലെ വാസലിൻ എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ പൈപ്പിൽ ഒന്ന് ഒന്ന് തടവി കൊടുക്കാം കേട്ടോ. അതുപോലെ ഇത് നമ്മുടെ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തെല്ലാം തടവി കൊടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളം പോലും കറക്റ്റായിട്ട് ആവശ്യമില്ല. ഇനി നമുക്ക് ഒരു ടിഷ്യൂ മാത്രം വെച്ച് ജസ്റ്റ് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. പിന്നെ നമുക്ക് ആ വാസലിൻ മുട്ടുമ്പോൾ തന്നെ നമ്മുടെ ആ മങ്ങിയ കളറെല്ലാം മാറി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. വാസലിൻ മാത്രം മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട, സ്ക്രബ്ബറിൻ്റെ ആവശ്യമില്ല, ഒരു കെമിക്കലിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് വാഷ് ബേസിനും ഈ പൈപ്പൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ലൈവായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുക. യാതൊരു ലിക്വിഡും യാതൊരു സോപ്പിൻ്റെ ഒരു അംശവും ഇല്ലാതെ തന്നെ നമുക്ക് വാഷ് ബേസിൻ പുതുപുത്തനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായും ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ അടുത്തൊരു സിമ്പിൾ ടിപ്പ് കാണിക്കാൻ പോകുന്നത്, നിങ്ങളിത് എല്ലാവരും ഇന്നത്തെ കാലത്ത് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹാൻഡ് വാഷ്. കാരണം ഈ കൊറോണ വന്ന ശേഷം എല്ലാവരുടെ വീട്ടിലും, എന്തിന് എല്ലാവരുടെ കയ്യിലും നമ്മൾ മൊബൈൽ ഫോൺ കൊണ്ടു നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്ന ഒരു സാധനമാണ് സാനിറ്റൈസർ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് എന്നൊക്കെ പറയുന്ന സാധനം. ഈ ഹാൻഡ് വാഷ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിതിലൊരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ഹാൻഡ് വാഷ് നമുക്ക് പുറത്തോട്ട് വരും. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അവർ രണ്ട് തവണ പ്രസ് ചെയ്യുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഈ ഒരു ബോട്ടിൽ കാലിയാവും. സിമ്പിൾ ടിപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് മാസങ്ങളോളം ഈ ഇത്ര ചെറിയ ബോട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. വലിയ ടിപ്പായിട്ട് നിങ്ങൾ കരുതണ്ട, അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വെറും ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടാണ് നമ്മളത് കുറയ്ക്കാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, ഇതുപോലെ ആ റബ്ബർ ബാൻഡ് നമ്മുടെ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ പ്രസ് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പ്, ആ ഗ്യാപ്പിന്റെ ഒരു അകലം കുറച്ചാൽ മതി. അതിന് റബ്ബർ ബാൻഡ് മൂന്നാലഞ്ച് തവണ ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിന്റെ പ്രസ്സിങ്ങിന്റെ ആ ഒരു ഗ്യാപ്പ് കുറയും. ഇപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് പ്രസ് ചെയ്താൽ മാത്രമേ നമുക്കിന്ന് ഹാൻഡ് വാഷ് വരുള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഇത് അത്ര എളുപ്പമല്ല. പോരാത്തതിന് ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ നമുക്കത് വളരെ സൗകര്യമാണ്. വളരെ ആവശ്യമുള്ള ആ ലിക്വിഡ് മാത്രമേ നമുക്ക് കയ്യിൽ ആവുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ളൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മാസങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലുള്ള സിമ്പിൾ ടിപ്പുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ ഒരുപാട് ഉപയോഗമുണ്ട്. കുറച്ചൊക്കെ പൈസ ലാഭിക്കാം. ഏത് സാധനവും ഒരുപാട് വേസ്റ്റ് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു ടിപ്പാണ്. കാരണം നമ്മൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മിക്സി. അപ്പോൾ മിക്സിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കംപ്ലൈന്റ് വരുന്ന ഒരു സാധനം ഇതിന്റെ ബ്ലേഡ് ടൈറ്റ് ആവുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പൊതുവെ ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കുക, അല്ലെങ്കിൽ ഒരുപാട് പുളിപ്പുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കുന്ന സമയത്ത്, അതായത് തൈരൊക്കെ നമ്മൾ അരയ്ക്കാറുണ്ട്, പുളി അരയ്ക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ കൂടുതൽ അരയ്ക്കുന്ന സമയത്ത് നമ്മുടെ ഈ ബ്ലേഡിന്റെ ഉള്ളിലൂടെ ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ആ പുളി അതുകൊണ്ട് പെട്ടെന്ന് ആ തുരുമ്പ് പിടിച്ച് ബാക്ക് സൈഡ് ലീക്ക് ആവും. കൂടാതെ ഇതിന്റെ ബ്ലേഡ് നന്നായിട്ട് ടൈറ്റ് ആവും, തിരിയാൻ പാടായിരിക്കും. അരയ്ക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് ചിലപ്പോൾ അറിയില്ല അത് തിരിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഗൈസ്, അപ്പൊ ഇതുപോലെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ഇത് ലൂസാണോ ഇല്ലയോ എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മോട്ടറിൽ അരയ്ക്കുന്ന സമയത്ത് അരയും, നന്നായി കറങ്ങുകയും ചെയ്യും, പക്ഷെ ഭയങ്കര ഹാർഡായിരിക്കും. മിക്സിയുടെ മോട്ടറൊക്കെ പെട്ടെന്ന് അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത്യാവശ്യം ലൂസായിരിക്കണം, അതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫിറ്റിങ്സ് എന്ന് പറയുന്നത്. അത് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പുണ്ട്. പല ടിപ്പുകളുണ്ട്, അതുകൂടാതെ തന്നെ ഒരു അടിപൊളി ടിപ്പും കൂടിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം വാസലിനാണ്. വാസലിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണിയാ തീരാത്ത അത്രയും ഗുണങ്ങളുണ്ട്. അപ്പൊ നമ്മൾ എത്രയൊക്കെ നമ്മൾ tips നമ്മൾ വാസലിൻ വെച്ച് ചെയ്താലും ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ കുറച്ച് വാസലിൻ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു ലൈറ്റായിട്ടുള്ള ചൂടുവെള്ളം ഉണ്ടാവും, ഒരുപാട് തണുത്ത വെള്ളം ഒഴിക്കണ്ട, നല്ല ചൂടുവെള്ളം വേണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടായ വെള്ളം ആ വാസലിനിലോട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം മിക്സി ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പൊ കറക്കിയെടുക്കുന്ന സമയത്ത് വെള്ളത്തിന്റെ ഒരു കളർ ചെറുതായിട്ടൊരു വൈറ്റ് കളറായി വരും. നമ്മൾ ഈ വെള്ളം കളയാം. എന്നിട്ട് നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ വളരെ സ്മൂത്തായിട്ട് നമ്മുടെ ആ ബ്ലേഡ് കറങ്ങും. അപ്പോൾ ഇനി മുതൽ ബ്ലേഡ് ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾ ബ്ലേഡ് മാറ്റാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. വാസലിൻ വെച്ചിട്ട് ഈ ഇതൊന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷം വേണമെങ്കിലും യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും. ഓർമ്മിക്കേണ്ടത്, പുളിയുള്ള സാധനങ്ങൾ എന്ത് അരച്ചു കഴിഞ്ഞാലും നിങ്ങൾ നന്നായിട്ട് വാഷ് ചെയ്യണം, അല്ലെങ്കിൽ തുരുമ്പ് എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന ഒരു സിമ്പിൾ ടിപ്പ്, ഇതൊക്കെ തികച്ചും സിമ്പിൾ ടിപ്പാണ് കേട്ടോ. എന്തായിരുന്നാലും നമുക്ക് അത്യാവശ്യം ഉപയോഗപ്പെടുന്നതായിരിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടികളിൽ അല്ലെങ്കിൽ ബോക്സുകളിലൊക്കെ നമ്മൾ ഒരുപാട് സാധനം ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഉപയോഗിക്കുന്ന സമയത്ത് എന്താണ്, മൂടി എത്ര ടൈറ്റ് ചെയ്താലും മൂടി ലൂസായി വരും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മൂടി മാത്രം വരും. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് അതിനുശേഷം ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക, ടൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ മുളക് പൊടി മസാലപ്പൊടിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മളൊരു സ്പൂണിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതായിട്ട് ക്വാണ്ടിറ്റി വരും. നമുക്ക് അളവ് കറക്റ്റായിട്ട് അറിയില്ല, പിന്നെ നമ്മളിതുപോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞ് എടുക്കുകയാണെങ്കിലും കറക്റ്റ് അളവായിരിക്കില്ല. അപ്പോൾ നമുക്കൊരു സ്പൂൺ അളവ് എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പ്, അതും നമ്മുടെ ഈ റബ്ബർ ബാൻഡ് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. ഗൈസ്, അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നല്ല ടൈറ്റായിട്ട് ഫീൽ ചെയ്യും. വെച്ച സ്ഥലത്ത് തന്നെ ഇരിക്കും, കാരണം നീങ്ങിപ്പോവില്ല. കാരണം റബ്ബർ ബാൻഡിന്റെ ഒരു ഗ്രിപ്പ് ഉള്ളതുകൊണ്ട്. ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ, ഒരു സ്പൂൺ നമ്മളിതുപോലെ സാധനം എടുക്കുകയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അളവിൽ ഒരു സ്പൂണായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ അടയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വിചാരിക്കും, യാതൊരു ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അപ്പോൾ മൂടിയും നല്ല ടൈറ്റായിട്ട് നിൽക്കും. മസാലപ്പൊടി, അത് മുളക് പൊടിയോ മല്ലിപ്പൊടി ഏത് പൊടിയിലാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡിന്റെ ആവശ്യമുള്ളൂ. ജസ്റ്റ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒന്ന് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു സ്പൂണായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പം കറികളിൽ പൊടികൾ ഇടുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് അതിൻ്റെ അളവ് കറക്റ്റ് മനസ്സിലാവും. ഒരേ ഒരു റബ്ബർ ബാൻഡ് മതി. ഇതല്ലെങ്കിൽ നമുക്കൊരു സെല്ലോ ടൈപ്പ് ആണെങ്കിലും കുഴപ്പമില്ല. സെല്ലോ ടൈപ്പ് ആവുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അടിയിലൊരു പേപ്പർ ഒട്ടിക്കണം, അല്ലെങ്കിൽ ഈ സ്പൂണിൽ ആ പശ ഒട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനേക്കാളും സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത് റബ്ബർ ബാൻഡ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണണം. കൂടാതെ ഈ ടിപ്പുകളെല്ലാം ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.